പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഏവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയുന്നത് ആയുഷ്മാൻ ഭാരതുമായിട്ട് ബന്ധപ്പെട്ട ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ആയുഷ്മാൻ ഭാരത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ചികിത്സാ സഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. കേരളത്തിൽ കാസ്പ് കാരുണ്യ പദ്ധതിയുമായിട്ട് ചേർത്താണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. കാരുണ്യയിലും കാസ്പിലും ആയുഷ്മാൻ ഭാരതിലും എല്ലാത്തിലും അംഗത്വമുള്ളവർക്കായാലും അഞ്ച് ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് ഇപ്പോൾ ലഭിക്കുന്നത്. അത് കൂടുതൽ ആളുകളിലേക്ക് A P L B P L വ്യത്യാസമില്ലാതെ എത്തിക്കുന്നതിനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് തുക വർദ്ധിപ്പിക്കാനും ഇപ്പോൾ ഒരു തീരുമാനം ആയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഏറ്റവും പെട്ടെന്ന് ബ്രേക്കിംഗ് ന്യൂസായിട്ട് വരുന്ന പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ telegram ചാനലിലായിരിക്കും ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ telegram ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചികിത്സാ ധനസഹായ പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന് കീഴിലുള്ള കീഴിലുള്ള ഇൻഷുറൻസ് തുക വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തുക പത്ത് ലക്ഷമായി ഉയർത്താനാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. സാധാരണക്കാരുടെ ചികിത്സ ഉറപ്പിക്കുന്നതിനായി സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. നിലവിൽ ഇൻഷുറൻസ് തുകയായി അഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഈ പദ്ധതി പാവങ്ങൾക്ക് വലിയ ഗുണം ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് തുക വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സർക്കാർ ഈ പദ്ധതി ആരംഭിക്കുന്നത്. പദ്ധതിയിലെ അംഗങ്ങൾക്ക് ഹെൽത്ത് കാർഡ് നൽകും. ഇതുവഴിയാണ് പദ്ധതിയുടെ ഗുണം ലഭിക്കുക. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്നാണ് ചികിത്സാ ചെലവ് പങ്കിടുന്നത്. രാജ്യത്ത് പന്ത്രണ്ട് കോടിയിലധികം ആളുകൾക്കാണ് നിലവിൽ ഹെൽത്ത് കാർഡ് ഉള്ളത്. ഹെൽത്ത് കാർഡ് എന്ന് പറയുമ്പോൾ ആയുഷ്മാൻ ഭാരത് കാർഡോ അതല്ലെങ്കിൽ കാരുണ്യ ചികിത്സാ കാർഡോ ആണ് ഉദ്ദേശിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ, ഭൂരഹിതർ, ഗ്രാമീണ മേഖലയിലെ താഴ്ന്ന വരുമാനക്കാർ, ദിവസവേതനക്കാർ എന്നിവർക്കെല്ലാം സൗജന്യ ഇൻഷുറൻസ് ലഭിക്കും. ഇവർക്ക് പുറമെ നഗരമേഖലകളിൽ ശുചീകരണ തൊഴിലാളികൾ, പ്യൂൺ, പ്ലംബർമാർ, പെയിൻറ്റർമാർ, വെൽഡർമാർ, ഗാർഹിക തൊഴിലാളികൾ, ഇലക്ട്രീഷ്യന്മാർ തുടങ്ങിയവർക്കും പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും. രോഗനിർണയം, ടെസ്റ്റുകൾ, doctor consultation, I C U ചെലവുകൾ എന്നിവയ്ക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഹെൽത്ത് കാർഡിന് അർഹതയുണ്ടോ എന്ന് നമുക്ക് തന്നെ ഓൺലൈനായി പരിശോധിക്കാൻ സാധിക്കും. ഇതിനായി P M J Y G O V dot in എന്ന ഒരു സൈറ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. ആ വെബ്സൈറ്റാണ് നമ്മൾ സന്ദർശിക്കേണ്ടത്. തുറന്നു വരുന്ന ഹോം പേജിൽ എം പേജിൽ ആം I eligible എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മൊബൈൽ നമ്പർ ചോദിക്കും. നമ്പറും ക്യാപ്ചയും അടിക്കുക. ശേഷം മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി മറ്റ് വിവരങ്ങളും നൽകി സബ്മിറ്റ് ബട്ടൺ അമർത്തുക. ഇനി ആനുകൂല്യത്തിന് അർഹരാണ് എങ്കിൽ ഈ പറയുന്ന രീതിയിൽ കാർഡിനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. P M J A Y D dot G O V dot in എന്ന സൈറ്റ് തുറന്ന ശേഷം ബി എച്ച് എ രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ആധാർ വിവരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ഇത് നൽകിക്കഴിഞ്ഞാൽ പാൻ കാർഡ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ നൽകാം. അപേക്ഷ അംഗീകരിച്ചാൽ നമുക്ക് കാർഡ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു തീരുമാനമെന്ന് പറഞ്ഞാൽ A P L B P L വ്യത്യാസമില്ലാതെ കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ B P L A P L വ്യത്യാസമില്ലാത്ത ആൾ ആളുകളെയും എല്ലാ കുടുംബങ്ങളിലെയും എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാർക്കാണ് അങ്ങനെ ഒരു ആനുകൂല്യം ലഭിക്കുക. അവർക്ക് ഒരു വ്യക്തിക്ക് അഞ്ച് ലക്ഷം രൂപയായിരിക്കും ലഭിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ഇൻഷുറൻസ് തുക ഇൻഷുറൻസ് ഏർപ്പെടുത്താനോ ഇൻഷുറൻസ് പദ്ധതി ആവിഷ്കരിക്കാനോ പൊതുമേഖലാ ബാങ്ക് സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളോ മുന്നോട്ട് വരാത്ത ഒരു സാഹചര്യത്തിലാണ് സർക്കാർ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു വലിയ കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ.